Hello friends, welcome to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. പി എസ് സി മുൻകാലങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളുമാണ് പറയാൻ പോകുന്നത്. നമുക്കറിയാം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ട് വേണം ഏതൊരു പരീക്ഷയ്ക്കും നമ്മൾ പോകാൻ. അത് എന്തായാലും അതിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് എങ്കിലും നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നോക്കാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടായിരത്തി പതിനേഴ് L D C Ernakulam, Kannur ജില്ലകളിൽ നടത്തിയ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ കർണാടക ജില്ലയുടെ ഭാഗമായിരുന്ന ഏത് താലൂക്കാണ് കൂട്ടിച്ചേർത്തത്? കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ കർണാടക ജില്ലയുടെ ഭാഗമായിരുന്ന ഏത് താലൂക്കാണ് കൂട്ടിച്ചേർത്തത്? ഓപ്ഷൻസ് തോവാള, അഗസ്തീശ്വരം, ഹോസ്ദുർഗ്, വിളവൻകോട്. ഉത്തരം ഓപ്ഷൻ സി ഹോസ്ദുർഗാണ് ഉത്തരം. കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ കർണാടക ജില്ലയുടെ ഭാഗമായിരുന്ന ഹോസ്ദുർഗ് താലൂക്കാണ് കൂട്ടിച്ചേർത്തത്. നമുക്കറിയാം, കർണാടകയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ജില്ലയാണ് കാസർഗോഡ്. ഹോസ്ദുർഗ് കോട്ട സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. ഓക്കെ, അപ്പോൾ കർണാടക കർണാടകയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ജില്ലയാണ് കാസർഗോഡ്. ഹോസ്ദുർഗ് കോട്ട ഹോസ്ദുർഗ് കോട്ട കാസർഗോഡ് കാഞ്ഞങ്ങാടാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് പത്രം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് പത്രം ഏതാണ്? Options the Chronicle, Indian Express, the Hindu, Financial Express. ഉത്തരം ഓപ്ഷൻസ് ഡി ഫിനാൻഷ്യൽ എക്സ്പ്രസ് ആണ് ഉത്തരം. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് പത്രം ഫിനാൻഷ്യൽ എക്സ്പ്രസ് ആണ്. ഓക്കെ, പി എസ് സി പത്രങ്ങളുമായി ബന്ധപ്പെട്ട് എപ്പോഴും ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ലോക പത്രസ്വാതന്ത്ര്യ ദിനം മെയ് മൂന്നാണ്. ലോക പത്രസ്വാതന്ത്ര്യ ദിനം മെയ് മൂന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രമാണ് ബംഗാൾ ഗസറ്റ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പത്രം ബംഗാൾ ഗസറ്റ് ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയുടെയാണ്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ പത്രം Bengal Gazette James Augustus Hicky. Okay, ഇനി ഇന്ത്യയിലെ ആദ്യ സായാഹ്ന പത്രം മദ്രാസ് മെയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സായാഹ്ന പത്രമാണ് മദ്രാസ് മെയിൽ. ഇനി ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ചലപതി റാവു ആണ്. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ചലപതി റാവു ആണ്. ഓക്കെ, അപ്പോൾ ലോക പത്രസ്വാതന്ത്ര്യ ദിനം മെയ് മൂന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പത്രം Bengal Gazette James Augustus Hicky. ഇന്ത്യയിലെ ആദ്യ സായാഹ്ന പത്രമാണ് മദ്രാസ് മെയിൽ. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ചലപതി റാവു ആണ്. ഓക്കെ, പറയാൻ പോകുന്ന പത്രങ്ങളും പ്രസിദ്ധീകരണങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബംഗാളി എന്ന പത്രം സുരേന്ദ്രനാഥ ബാനർജിയുടേതാണ്. ബംഗാളി എന്ന പത്രം സുരേന്ദ്രനാഥ ബാനർജി.
ഇനി ദ ഹിന്ദു നമ്മുടെ ഓപ്ഷനിൽ ഉണ്ടായിരുന്നതാണ്. The Hindu the Hindu എന്ന പത്രം ജി സുബ്രഹ്മണ്യ അയ്യരുടേതാണ്. ബംഗാളി സുരേന്ദ്രനാഥ ബാനർജി. ദ ഹിന്ദു എന്ന പത്രം ജി സുബ്രഹ്മണ്യ അയ്യർ. ഇനി നാഷണൽ ഹെറാൾഡ് ജവഹർലാൽ നെഹ്റുവിൻ്റെതാണ്. നാഷണൽ ഹെറാൾഡ് എന്ന പത്രം നെഹ്റുവിൻ്റെതാണ്. ഇനി യങ് ഇന്ത്യ ഹരിജൻ, അത് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. യങ് ഇന്ത്യ ഹരിജൻ ഇതൊക്കെ ഗാന്ധിജിയുടെ പത്രങ്ങളാണ്. യങ് ഇന്ത്യ ഹരിജൻ. അതേപോലെ ഇന്ത്യൻ ഒപ്പീനിയൻ അതും ഗാന്ധിജിയുടെയാണ്. Young India, Harijan, Indian Opinion ഇതൊക്കെ ഗാന്ധിജിയുടേതാണ്. ഓക്കെ, അടുത്തത് ഇൻഡിപെൻഡൻസ്. ഇൻഡിപെൻഡൻസ് എന്ന പത്രം മോത്തിലാൽ നെഹ്റുവിൻ്റെതാണ്. ഇൻഡിപെൻഡൻസ് മോത്തിലാൽ നെഹ്റു. ഇനി അടുത്തത് അമൃത ബസാർ പത്രിക. അമൃത ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷിൻ്റെതാണ്. അമൃത ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷ്. അടുത്തത് ഷോം പ്രകാശ്. ഷോം പ്രകാശ് ഈശ്വർ ചന്ദ്ര വിദ്യാസാഗറിൻ്റെതാണ്. ഷോം പ്രകാശ് ഇത് ചോദിച്ചിട്ടുള്ളതാണ്. ഷോം പ്രകാശ് ഈശ്വർ ചന്ദ്ര വിദ്യാസാഗർ. അടുത്തത് വോയിസ് ഓഫ് ഇന്ത്യ, എപ്പോഴും പി എസ് സി ചോദിക്കാറുള്ളതാണ്. വോയിസ് ഓഫ് ഇന്ത്യ ദാദാഭായ് നവറോജിയുടേതാണ്. ഓക്കെ, ഇൻഡിപെൻഡൻസ് മോത്തിലാൽ നെഹ്റു, അമൃത ബസാർ പത്രിക Sisir Kumar Ghosh, Som Prakash Ishwar Chandra Vidyasagar, Voice of India Dadabhai Naoroji. Okay, അടുത്തത് ന്യൂ ഇന്ത്യ കോമൺവീൽ. ന്യൂ ഇന്ത്യയും കോമൺവീലും ആനി ബസന്റിൻ്റെതാണ്. New India Commonweal Annie Besant. Okay, Vande Mataram. Vande Mataram എന്ന പത്രം ലാലാ ലജ്പത് റായുടേതാണ്. വന്ദേ മാതരം ലാലാ ലജ്പത് റായ്. ഇനി നേഷൻ, അതും ചോദിക്കാറുള്ളതാണ് എപ്പോഴും. നേഷൻ ഗോപാലകൃഷ്ണ ഗോഖലെയുടേതാണ്. നേഷൻ ഗോഖലെയുടേതാണ്. ഓക്കെ, ഇനി അൽ ഹിലാൽ. അൽ ഹിലാൽ എന്ന പത്രം മൗലാന അബുൽ കലാം ആസാദിൻ്റെതാണ്. അൽ അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദ്. ഓക്കെ, ഇനി the leader. The leader എന്നത് മദൻ മോഹൻ മാളവ്യയുടേതാണ്. The leader Madan Mohan Malaviya. ഒന്നുകൂടി നോക്കാം. New India Commonweal Annie Besant, Vande Mataram Lala Lajpat Rai, Nation Gokhale, Al Hilal Maulana Abul Kalam Azad, the leader Madan Mohan Malaviya. Okay, അടുത്തത് ബോംബെ സമാചാർ. ബോംബെ സമാചാർ ഫർദൂർജി മസ്ബാൻ്റെയാണ്. ബോംബെ സമാചാർ ഫർദൂർജി മസ്ബാൻ. ഇനി കേസരി എന്നത് ബാലഗംഗാധര തിലകൻ്റെ പത്രമാണ്. കേസരിയും അതേപോലെ മറാത്ത, ഇതൊക്കെ സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. കേസരി, മറാത്ത ഈ രണ്ടെണ്ണവും ബാലഗംഗാധര തിലകൻ്റെതാണ്. കേസരി, മറാത്ത ഇവ ബാലഗംഗാധര തിലകൻ്റെതാണ്. ഓക്കെ, അപ്പോൾ പത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയെങ്കിലും നമ്മൾ പഠിച്ചിരിക്കണം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപസമൂഹമാണ്. ഓപ്ഷൻ ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ, ഇന്തോനേഷ്യ, ശ്രീലങ്ക. ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപസമൂഹമാണ് ഓപ്ഷൻ ബി ആൻഡമാൻ നിക്കോബാർ. ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപസമൂഹം ആൻഡമാൻ നിക്കോബാർ. ഇനി ലക്ഷദ്വീപ്. ലക്ഷദ്വീപ് സ്ഥിതി ചെയ്യുന്നത് അറബിക്കടലിലാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ലക്ഷദ്വീപ് സ്ഥിതി ചെയ്യുന്നത് അറബിക്കടൽ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഗാർഹിക പീഡനത്തിൽ നിന്നും സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന നിയമം നിലവിൽ വന്ന വർഷം. ഗാർഹിക പീഡനത്തിൽ നിന്നും സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന നിയമം നിലവിൽ വന്ന വർഷം. ഓപ്ഷൻ രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പത്ത്. ഗാർഹിക പീഡനത്തിൽ നിന്ന് സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി ആറാണ്. എന്നാൽ ഗാർഹിക പീഡന നിരോധന നിയമം പാസാക്കിയ വർഷം അതും ചോദിക്കാറുണ്ട്. ഗാർഹിക നിരോധന പീഡന നിരോധന നിയമം പാസാക്കിയത് രണ്ടായിരത്തി അഞ്ചിലും ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി ആറാണ്. ഓക്കെ, അപ്പം നിലവിൽ വന്നത് രണ്ടായിരത്തി ആറ്, പാസാക്കിയത് രണ്ടായിരത്തി അഞ്ച്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ വിവരാവകാശ നിയമം ബാധകമല്ലാത്ത സംസ്ഥാനമാണ് ചോദിച്ചിരിക്കുന്നത്. പഞ്ചാബ്, തെലങ്കാന, ജമ്മു കാശ്മീർ, ഗുജറാത്ത്. അതിൻ്റെ ആൻസർ ജമ്മു കാശ്മീർ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ജമ്മു കാശ്മീർ സംസ്ഥാനം അല്ലാത്തതുകൊണ്ട് ഇനി അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കണ്ട. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ ദിവസത്തെ സത്യാഗ്രഹികളിൽ പെടാത്തത് ആര്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ ദിവസത്തെ സത്യാഗ്രഹികളിൽ പെടാത്തത് ആരെന്നാണ്. Option Kunjappi, Bahuleyan, Govinda Panicker, K P Kesava Menon. തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഉത്തരം കെ പി കേശവമേനോനാണ് ആദ്യ ദിവസത്തെ സത്യാഗ്രഹികളിൽ പെടാത്തത്. Option D K P Kesava Menon. Okay, നമുക്കറിയാം കെ പി കേശവമേനോൻ്റെ പത്രമാണ് മാതൃഭൂമി. മാതൃഭൂമി പത്രത്തിൻ്റെ സ്ഥാപകനാണ് K P Kesava Menon. Okay, Kunjappi, Bahuleyan, Govinda പണിക്കരൊക്കെ ആദ്യകാല സത്യ വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യകാലത്ത് ഉണ്ടായിരുന്ന നേതാക്കളാണ്. ഓക്കെ, അപ്പോൾ കെ പി കേശവമേനോനെ പറ്റി പറയുമ്പോൾ ആദ്യം ഓർക്കേണ്ട മാതൃഭൂമി പത്രത്തിൻ്റെ സ്ഥാപകനാണ് കെ പി കേശവമേനോൻ. ഓക്കെ, ഇനി നമുക്ക് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. നമുക്കറിയാം ഇന്ത്യയിൽ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത സമരമാണ് വൈക്കം സത്യാഗ്രഹം. ഇന്ത്യയിലെ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം അല്ലെങ്കിൽ സംഘടിത സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം മഹാദേവ ക്ഷേത്രം കേന്ദ്രീകരിച്ചിട്ടായിരുന്നു വൈക്കം സത്യാഗ്രഹം നടന്നത്. കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രം കേന്ദ്രീകരിച്ചിട്ടാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, ഡേറ്റ് അടക്കം പഠിക്കണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മാർച്ച് മുപ്പത്. ഇനി വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണ ജാഥ നടത്തിയതാരെന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് മൻ മന്നത്ത് പത്മനാഭനാണ് സവർണ ജാഥ നടത്തിയത്. ഇനി വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത് അല്ലെങ്കിൽ പെരിയോർ എന്നൊക്കെ അറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. അതും ചോദിക്കാറുള്ളതാണ്. വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. പെരിയോർ എന്നറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ഓക്കെ, അപ്പം വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. വൈക്കം ഹീറോ, പെരിയോർ എന്നൊക്കെ അറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്.
അതേപോലെ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ സൂത്രധാരൻ എന്നറിയപ്പെടുന്നത് ടി കെ മാധവനാണ്. അതും കൂടെ ഓർത്തേക്ക്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ സൂത്രധാരൻ ടി കെ മാധവൻ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും അനുബന്ധ വിവരങ്ങളുമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി ഭാഗങ്ങൾ നോക്കാം. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.